നമസ്കാരം. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ വെട്ടി ഒഴിവാക്കിയ ഭാഗങ്ങൾ ഇന്ന് പുറത്തുവരും എന്നായിരുന്നു ലഭിച്ചിരുന്ന സൂചന. എന്നാൽ ഈ ഭാഗങ്ങൾ ഇന്ന് പുറത്തു വരില്ല. കാരണം hema committee report വിവരാവകാശ നിയമപ്രകാരം നൽകിയപ്പോൾ അഞ്ച് പേജുകളും പതിനൊന്ന് ഖണ്ഡികകളും തങ്ങളെ അറിയിക്കാതെ ഒഴിവാക്കിയെന്ന മാധ്യമപ്രവർത്തകരുടെ അപ്പീലിൽ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് ഇന്ന് വരില്ല. മാധ്യമപ്രവർത്തകരുടെ അപ്പീൽ ലഭിച്ചതോടെ hema committee report പരിശോധനയ്ക്കായി വീണ്ടും ഹാജരാക്കാൻ സാംസ്കാരിക വകുപ്പിനോട് വിവരാവകാശ കമ്മീഷണർ ഒക്ടോബർ മുപ്പതിലെ ഹിയറിംഗിൽ ആവശ്യപ്പെട്ടിരുന്നു. തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ഖണ്ഡികകളും നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകളും ഒഴിവാക്കിയെന്ന പ്രചാരണത്തിനിടയാക്കിയത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ക്ലറിക്കൽ വീഴ്ചയാണെന്നാണ് ഹിയറിംഗിൽ സാംസ്കാരിക വകുപ്പിലെ വിവരാവകാശ ഉദ്യോഗസ്ഥരായ Subhashini Thankachi, joint secretary R Santhosh എന്നിവർ കമ്മീഷനെ ബോധിപ്പിച്ചത്. ഒഴിവാക്കുന്ന പേജുകൾ സംബന്ധിച്ച് ഉത്തരവിൽ രേഖപ്പെടുത്തിയപ്പോൾ പറ്റിയ തെറ്റ് മാത്രമാണിതെന്നും അത്തരം ആക്ഷേപത്തിനിടയാക്കിയത് ഈ തെറ്റ് വന്നതുകൊണ്ടാണെന്നുമായിരുന്നു വിശദീകരണം. അപേക്ഷകർ ആവശ്യപ്പെടുന്ന പേജുകൾ പുറത്തുവിടാൻ സർക്കാർ താൽപ്പര്യപ്പെടുന്നില്ല. പേജുകളുടെ വിവരങ്ങൾ നിരവധി ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയമാണ് എന്നും പറയുന്നു. ഉത്തരവിലെ പേജുകൾ സംബന്ധിച്ച് തെറ്റുപറ്റിയതിൽ അപേക്ഷകരോട് മാപ്പ് പറയാമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചായിരുന്നു hema committee report. പല പ്രമുഖരും മീറ്റു ആരോപണത്തിൽ ഉൾപ്പെടെ പലരുടെയും പേരുകൾ ഉന്നയിക്കപ്പെട്ടു. നിരവധിയായ ആളുകൾ ഇപ്പോൾ അന്വേഷണത്തിന്റെ പരിധിയിലാണ്.